തീരാത്ത കനിവിന്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് ഗലാത്യ സഭയ്ക്ക് ലേഖനം എഴുതുമ്പോൾ അതിന്റെ ആറാം അധ്യായത്തിന്റെ ഒന്നാം വാക്യത്തിൽ വിശുദ്ധ പൗലോസ് ഓർപ്പിക്കുന്നത്, സഹോദരന്മാരെ, ഒരു മനുഷ്യൻ വല്ല തെറ്റിലും അകപ്പെട്ടു പോയെങ്കിൽ ആത്മീയരായ നിങ്ങൾ അങ്ങനെയുള്ളവനെ സൗമ്യതയുടെ ആത്മാവിൽ യഥാസ്ഥാനപ്പെടുത്തുവീൻ, നീയും പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുവീൻ. നീ നിന്നെ തന്നെ സൂക്ഷിക്കണം. വേറൊരാൾക്കൊരബദ്ധം പറ്റുമ്പോൾ, വേറൊരാൾക്ക് എന്തെങ്കിലും സംഭവിക്കുമ്പോൾ ഒരു മനുഷ്യൻ ഒന്നുമല്ലാതായി പോകാൻ ഒരു നിമിഷം മതി കേട്ടോ. എത്ര മിടുക്കനും ഒന്നുമല്ലാതായി പോകും. അതുകൊണ്ട് ഓരോ ദിവസവും ഭയത്തോടെ വേണം ജീവിക്കാൻ. But a true friend does it run away when people are in trouble. ഒരു നല്ല സ്നേഹിതൻ, ഒരു ദൈവമുള്ളവൻ, ദൈവസ്നേഹമുള്ളവൻ ഒരു പ്രയാസമുള്ളവനെ ഇട്ടേച്ച് പോവുകയില്ല. You run to them, you pour oil on their wounds. നീ ആ അവന് ഓയിൽ തേച്ച് അവന്റെ ആ മുറിവുകളെ കരിക്കാനായിട്ട് നിന്റെ സ്വാന്തന വാക്കുകളും പ്രാർത്ഥനയും നിന്റെ സപ്പോർട്ടും അവനെ ശക്തീകരിക്കുന്നതായിരിക്കണം. You help them get better. നീ അവനെ വളരെ ബെറ്ററാക്കിയെടുക്കാൻ സാധിക്കും. They have enough people pushing them down. അനേകർ, മജോറിറ്റി ആളുകൾ മനുഷ്യനെ കുറ്റം പറഞ്ഞ് അവനെ താഴത്ത് താഴ്ത്തിക്കളയും, അവനെ നശിപ്പിച്ച് കളയും, അവനെ ഒന്നുമല്ലാതാക്കി കളയും. Why don't you be a healer? നിനക്കെന്തുകൊണ്ടൊരു ഒരു ഹീലറായിക്കൂടാ, ഒരു സൗഖ്യദായകനായിക്കൂടാ? Why don't you use your words to nourish their soul? നിന്റെ വാക്കുകൾ എന്തുകൊണ്ട് അവനെ ഒന്ന് ഒന്ന് സ്വാ- സ്വാന്തനപ്പെടുത്തി, അവനെ ഒന്ന് ബലപ്പെടുത്തി, അവനെ ഒന്ന് ശക്തീകരിച്ചുകൂടാ? Don't be a condemner. നശിപ്പിക്കുന്നവനായി തീരരുത് നീ. എ ഫോൾട്ട് ഫൈൻഡർ, നീ കുറ്റം കണ്ടുപിടിക്കുന്നവനായി തീരരുത്. Live as a healer. നീ ഒരു ഒരു സൗഖ്യദായകനായി യേശുവിന്റെ ശുശ്രൂഷയുടെ ഭാഗമായി തീരാൻ സാധിക്കുക. എ റെസ്റ്റോറർ, അവനെ യഥാസ്ഥാനപ്പെടുത്തുന്നവനാക്കുക. The enemy is the assurance of brethren. നമ്മളെ നശിപ്പിക്കുന്ന ശക്തി എന്ന് പറയുന്നത് എതിരാളികൾ. The enemy is the accuser of the brother.
സഹോദരനെ നമുക്ക് തകർക്കാം, അവനെ നമ്മൾക്ക് പൊക്കിക്കൊണ്ടുവരാം. അതുകൊണ്ട് മാനസികമായി ശാരീരികമായി ഏതവസ്ഥയിലിരിക്കുന്നവനെയും റിസ്ക് എടുത്ത് രക്ഷപ്പെടുത്തുവാൻ അത് സാധിക്കണം. ഈ തീക്കനൽ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ഈ വേർഡിൻ്റെ തന്നെ അർത്ഥത്തിലൂടെ, ഈ വേർഡിൻ്റെ അർത്ഥമൊന്നും ഉദ്ദേശിച്ചല്ല അന്ന് ഇതിട്ടത്, എന്നാൽ ഇതിൻ്റെ ഉദ്ദേശം ഇത് തന്നെ, അണയാനൊരുങ്ങുന്ന ചാരത്തെ കത്തിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇന്നും രണ്ടായിരത്തി പതിമൂന്നിൽ ആരംഭിച്ചത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും ഇത് ദൈവം അത്ഭുതകരമായി നടത്തുമ്പോൾ, വിവിധ മേഖലകളിൽ വിവിധ തരത്തിൽ നടത്തുമ്പോൾ, ഇതൊന്നും ദൈവത്തിൻ്റെ കരുണയിൽ ആശ്രയിച്ചുകൊണ്ട് ഭയത്തോടെ വിറയലോടെ അഹങ്കാരത്തോടെയല്ല, അല്ലെങ്കിൽ ഏതോ സാധിപ്പിച്ചു പിടിച്ചു കിട്ടി എന്നുള്ള സന്തോഷത്തിലല്ല, ഇന്നും മറ്റുള്ളവർക്കൊരു ആശ്വാസമായി തീരണം, എപ്പോഴും ആശ്വാസമായി തീരണം, എങ്ങനെയും ആശ്വാസമായി തീരണം. ചിലരെ ഒക്കുകയില്ല നമുക്ക് അങ്ങ് അത് തകരാൻ ശ്രമിക്കുന്നവരെ കെട്ടിയാ ആ പോകുന്ന യൂതയെ പറ്റി യേശു കർത്താവിന് വലിയ വെറീസൊന്നുമില്ലായിരുന്നു. അവനെ രക്ഷപ്പെടുത്താൻ സാധിക്കുകയില്ല. ഏത് തരത്തിലുള്ളവരെയും നമുക്ക് അപ്ലിഫ്റ്റ് ചെയ്ത് കൊണ്ടുവരാൻ, അവൻ ശത്രുവായിരിക്കാം, നമ്മളെ നശിപ്പിക്കുന്നവനായിരിക്കാം, പല കാര്യങ്ങൾ ചെയ്തതായിരിക്കാം. അവനെ നശിപ്പിക്കരുത്, അവനെ നമ്മളെ സ്നേഹിച്ച് കരുതി മുന്നോട്ട് കൊണ്ടുവരാൻ ഈ വചനം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മൾക്ക് പുതിയ ദർശനവും പുതിയ ഉൾക്കാഴ്ചയും നൽകട്ടെ. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഈ വചനം കണ്ട കേട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം. മറ്റുള്ളവരുടെ കുറ്റം കണ്ടുപിടിക്കുവാനും അതിൽ ആസ്വദിക്കുവാനും അതിൽ സന്തോഷിക്കുന്നവരാണ് ഞങ്ങൾ. ആ കുറവുകളും കുറ്റങ്ങളും പാവങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ പൗലോസ് ഗലാത്യ സഭകളോട് പറയുന്നത് പോലെ അപ്രകാരമുള്ളവരെ ആശ്വസിപ്പിച്ച് അവരെ യഥാസ്ഥാനപ്പെടുത്തുകയും അതേസമയം തന്നെ ഞങ്ങൾ അപ്രകാരമുള്ള കെണിയിൽ വീഴാതെ സൂക്ഷിപ്പാനുള്ള ദൈവശക്തി ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ലഭിക്കുകയും ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളിലെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, അമേരിക്കൻ ഐക്യനാടുകളിലെ പ്രസിഡന്റ് ട്രംപ്, എല്ലാ സെനറ്റേഴ്സും മേയേഴ്സും ഗവർണേഴ്സും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് സർവീസ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകൾ, ബെഡിനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. ഏതവസ്ഥയിലിരിക്കുന്നവർ, പ്രതികൂലങ്ങളിൽ പ്രയാസങ്ങളിലുള്ളവർ, എപ്പേർപ്പെട്ടവർക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ഒരുപോലെ വ്യാപരിച്ച് ഈ വചനത്താൽ നിന്റെ മക്കൾ ശക്തരാകട്ടെ, ശക്തരാകട്ടെ, ശക്തരാകട്ടെ. മറ്റുള്ളവരെ കുറ്റം കണ്ടുപിടിച്ച് നശിപ്പിക്കുന്നവരായിട്ടല്ല, അവരെ വളർത്തിയെടുക്കുന്നവരായി തീരുവാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും കൃപ നൽകണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.